Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Hi everyone and welcome to Prepwise. ഇന്ന് നമ്മൾ target C U E T twenty twenty ഫോറിന്റെ ഭാഗമായിട്ട് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യാൻ പോവാണ്. Select the option that best expresses the meaning of the idiom, take something with a pinch of salt. Idiom നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഷാ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ മലയാളത്തിൽ ശൈലി പ്രയോഗങ്ങൾ എന്ന് പറയുന്ന സംഭവമാണ് idioms. So idioms is like a play with the play with the words in the language. നമുക്ക് ഒരു ലാംഗ്വേജ് മനസ്സിലാവുന്ന ആൾക്കാർക്ക് ഈ ഇഡിയംസിന്റെ അർത്ഥം മനസ്സിലാവുള്ളൂ, because what the idiom says, it does not mean literally. Like ഇവിടെ ഇപ്പൊ കൊടുത്ത ഇപ്പൊ ഒരു common example, it's raining cats and dogs. ഇംഗ്ലീഷിലെ ഒരു ഇഡിയം ആണ്. It does not mean that it's actually raining cats or dogs. നമ്മളത് ഉപയോഗിക്കണ ഭയങ്കര ഒരു ഹെവി റെയിൻ വരുന്നു എന്നുള്ള കണ്ടെക്സ്റ്റിലാണ് നമ്മൾ it's raining cats and dogs ഉപയോഗിക്കണം. അപ്പോ അതേപോലെ ഇവിടെ take something with a pinch of salt ആണ്. സോ ഇതിന്റെ മീനിങ് എന്താ വെച്ചാൽ നമ്മള് നമ്മൾ എന്തെങ്കിലും കേൾക്കണ, നമ്മൾ എന്തെങ്കിലും നമുക്ക് നമുക്ക് ആരോടെ നമ്മൾക്ക് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും പറയണത്, if they say take it with a pinch of salt ഉദ്ദേശിച്ചാൽ നമ്മൾ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ബിലീവ് ചെയ്യാൻ പാടില്ല. നമ്മൾ അതിനെ കുറച്ച് നമ്മൾ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടാണ്, അല്ലെങ്കിൽ we should be sceptical about it. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ബിലീവ് ചെയ്യാണ്ട് എടുക്കണ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് take something with a pinch of salt ഉള്ള ഇഡിയം ഉള്ളത്. So according to the option, option three, to accept with some doubt. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു, ബട്ട് നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, കുറച്ച് ഡൗട്ട് ഉണ്ട് അതിനെ പറ്റിയിട്ട്. സോ കുറച്ച് ചിലപ്പോൾ അത് കുറച്ച് അൺബിലീവബിൾ ആവും സ്റ്റോറി, അത് എന്ത് ഡിപ്പെൻഡ്സ് ഓൺ the context. അപ്പൊ കുറച്ച് ഡൗട്ട് ഉണ്ട്. So to accept with some doubt. Again, we have match the sentences, elimination method for this. So then we have question tags. So നമുക്കിവിടെ നോക്കാം. She is a nice lady. അവരൊരു നല്ല സ്ത്രീയാണ് അല്ലേ? ആ ഫോമിലാണ്, ആ ഇതിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ്സ് എടുക്കുന്നത്. ആണോ, അല്ലേ, അല്ലല്ലോ, അങ്ങനത്തെ ടോണിൽ വരുന്നത്. അപ്പോൾ അവരൊരു നല്ല സ്ത്രീയാണ് അല്ലേ? സോ അല്ലേ is isn't she. അപ്പൊ എയിന്റെ ത്രീ ആയിട്ടാണ് വരിക. എയിന്റെ ത്രീ വരുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ വേറെ നമ്മൾ കമ്പയർ ചെയ്യുന്നു. എ ത്രീ വന്നാൽ ബി വൺ ആണ് രണ്ട് ഓപ്ഷനിലും വരുന്നത്. അപ്പോ ബി വരുന്നത് she isn't hard working, is she? Our hard working അല്ല, ആണോ? Is she? Our hard working. അപ്പോ ബിന്റെ വൺ വരുന്നത് കറക്റ്റ് ആണ്. ഇത് രണ്ടിലും ബി വൺ ആണ് വരുന്നത്. Let's go to the gym, shall we? നമുക്ക് ജിമ്മിൽ പോവാം.
നമുക്ക് എല്ലാവർക്കും ജിമ്മിൽ പോയാ പോയാലോ? Shall we go all go to the gym? So let's go to the gym, shall we? സിന്റെ ഫോർ ആണ് വരുന്നത്. ആൻഡ് സിന്റെ ഫോറും എന്റെ ത്രീയും വരുന്നത് ഒരു ഓപ്ഷനേ ഉള്ളൂ, option number one. So option number one is the correct answer. You enjoy the movie, didn't you? നിനക്ക് മൂവി ഇഷ്ടമായി അല്ലേ? നിനക്ക് മൂവി ഇഷ്ടമായില്ലേ? Didn't you enjoy the movie? അങ്ങനത്തെ ക്വസ്റ്റ്യൻ വേർഡിനെ നമ്മളൊരു didn't you enjoy the movie it's a question, but നമ്മൾ ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ട് അതിനെ ക്വസ്റ്റ്യൻ ആക്കാൻ ചോദിക്കണമെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ്സ് ആഡ് ചെയ്യും. So you enjoyed the movie is a statement. When you add didn't you, it's asking for the opinion of the person. So that's a question tag. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് മാച്ച് ചെയ്യുക. Next question, identify and choose the correct passive voice form of the following sentence. അപ്പൊ നമുക്ക് ഈ പാസീവ് വോയിസ് എന്ന് വെച്ചാൽ it's a way of constructing a sentence. ഈ നമ്മൾ ഈ ഈ പാസീവ് വോയിസിൽ നമ്മൾ സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ സെന്റൻസിന്റെ സബ്ജക്ട് അല്ലെങ്കിൽ സെന്റൻസിന്റെ ആക്ഷൻ സെന്റൻസിന്റെ ആക്ഷൻ ഈ രണ്ട് സാധനത്തിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് സെന്റൻസ് റീഅറേഞ്ച് ചെയ്യുമ്പോഴാണ് അതിനെ പാസീവ് വോയിസ് എന്ന് വിളിക്കുന്നത്. സോ ഇവിടെ ഇപ്പൊ ഈ സെന്റൻസിൽ they asked me my name. So ഇവിടെ ആസ്ക് ആണ് action and me is the subject. അപ്പൊ നമ്മൾ ഈ രണ്ട് ഇവിടെ ഇപ്പൊ ഫോക്കസിലുള്ളത് ദേ ആണ്. They is the doer of the action. അപ്പൊ ദേ ആണ് ഇപ്പൊ ഫോക്കസിലുള്ളത്. നമുക്ക് ഒന്നെങ്കിൽ മീ അല്ലെങ്കിൽ asked, that is either the subject or the action, അതിനെ ഫോക്കസിലാണ് കൊണ്ടുവരേണ്ടത്. ആൻഡ് അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിനെ പാസീവ് വോയിസ് എന്ന് വിളിക്കുന്നത്. So according to uh, these options, we have option two, I was asked my name, which would be the correct answer because ഇവിടെ me becomes I in a, a passive voice because N I focus മാറിയല്ലോ. So I was asked my name. നമുക്ക് ഈ കോൺസെപ്റ്റ് ഒന്നും കൂടി ക്ലിയർ ആവാൻ ഞാനൊരു വേറെ സെന്റൻസ് എടുക്കാം. ഇപ്പോ ഒരു simple sentence like the cat chased the mouse. ഇത് ആക്റ്റീവ് വോയിസിലാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ the cat, കാറ്റിലാണ് ഹൈലൈറ്റ് വരുന്നത്, സ്പോട്ട്ലൈറ്റ് വീഴുന്നത് കാറ്റിലാണ്. ആക്ഷൻ ചെയ്യുന്ന വേർഡിലേക്കാണ് സ്പോട്ട്ലൈറ്റ് വീഴുന്നത്. പക്ഷെ നമുക്ക് പാസീവ് വോയിസിലാക്കുമ്പോൾ ഈ ഏത് വേർഡിലാണോ ആക്ഷൻ നടക്കുന്നത്, ആസ് ഇൻ the mouse, ആ മൗസിലേക്കാണ് നമുക്ക് സ്പോട്ട്ലൈറ്റ് വീഴ്ത്തേണ്ടത്. അപ്പൊ നമ്മൾ സെന്റൻസ് റീഅറേഞ്ച് ചെയ്യുമ്പോൾ മൗസ് ഇമ്പോർട്ടന്റ് ആവണ വേണ്ട വേയിലാണ് നമുക്ക് സെന്റൻസ് റീഅറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ the cat chased the mouse, passive വോയിസിലാവുമ്പോൾ the mouse was chased by the cat. അപ്പൊ ഇവിടെ മൗസിലാണ് സ്പോട്ട്ലൈറ്റ് വീഴുന്നത്. അപ്പൊ ആ നമുക്ക് we just have to analyse ഏത് വേർഡിലാണ് സ്പോട്ട്ലൈറ്റ് വീഴേണ്ടത്. ഇൻ ഇൻ പാസീവ് വോയിസ് ഈ ആക്ഷൻ നടക്കണ സംഭവത്തിലേക്ക് സബ്ജക്ട് ഓഫ് the sentence ആണ് സ്പോട്ട്ലൈറ്റിൽ വരേണ്ടത്. So they asked me my name, I was asked my name, എന്നോട് പേര് ചോദിച്ചു, I was asked my name.
Next question is choose the word nearest in meaning to squalid. നമ്മൾ സ്ക്വാളിഡ് എന്ന് പറയുന്നത് നമുക്ക് സ്ക്വാളിഡിന്റെ വേർഡ് മീനിങ് അറിഞ്ഞാലേ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും. സോ സ്ക്വാളിഡ് എന്ന് ഉദ്ദേശിച്ച ഒരു അഡ്ജക്റ്റീവ് ആണ്. അത് നമ്മൾ എക്സ്ട്രീംലി ഡേർട്ടി, അൺപ്ലസന്റ്, ലൈക്ക് സുഖമില്ലാത്ത എന്തെങ്കിലും ആ ഒരു രീതിയിലാണ് സ്ക്വാളിഡിനെ നമ്മൾ അഡ്ജക്ട് വേർഡ് ഉപയോഗിക്കുന്നത്. ആ കണ്ടെക്സ്റ്റിലാണ് നമ്മൾ സ്ക്വാളിഡ് എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നിയറസ്റ്റ് മീനിങ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ according to the option, dirty is the correct answer. Squalid we use to express that something is extremely dirty, അല്ലെങ്കിൽ to express an environment which is filthy, unclean, hygiene ഇല്ലാത്ത, അതാണ് സ്ക്വാളിഡിന്റെ meaning. So anything that synonymous with dirty, unclean can come as a meaning to this, can come as an option and can be an answer. So ഇവിടെ ആകെ ഡേർട്ടി മാത്രമേ ഉള്ളൂ ആ മീനിങ്ങിൽ. So option two is the correct answer. Next one is change the following sentence into the indirect speech by choosing the correct option. Indirect speech എന്ന് പറയുന്നത് നമ്മൾ ആരെങ്കിലും പറഞ്ഞൊരു സെന്റൻസ് അവരെ വേർഡ് ടു വേർഡ് കോട്ട് ചെയ്യാണ്ട് പറയുമ്പോഴാണ് അതിനെ ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ നിങ്ങളോട് പറയാണ് I am going to the park. അപ്പം ബട്ട് നിങ്ങൾ അത് വേറെ ആരോടെങ്കിലും പറയാണ് that I said that I am going to the park, you would നിങ്ങൾ പറയുക she said that she was going to the park. നിങ്ങൾ എന്റെ വേർഡ് ടു വേർഡ് കോട്ട് ചെയ്യില്ല, but you would still say what I said. അപ്പോ indirect speech is when you say say something that someone else said without quoting their exact words. അപ്പൊ ഇവിടെ നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ നമുക്ക് തന്ന sentence is don't put sharp things in your purse, said his brother. We have to ഇതിനെ ഇൻഡയറക്ട് സ്പീച്ച് ആക്കണം. The brother said not to put sharp things in in your purse, അല്ലെങ്കിൽ his brother told him you shouldn't put sharp things in your purse. ആ ഒരു രീതിയിൽ വരുന്ന സെന്റൻസ് ആണ് നമുക്ക് ഓപ്ഷനിൽ നോക്കേണ്ടത്. So we have option one, his brother told him not to put sharp things in his purse. Then we have option two, his brother requested her not to put sharp things in the purse. ഇത് അതെന്തായാലും ആവില്ല because there is an incorrect pronoun usage. Now we have his brother did not ask him to put sharp things in his purse, which is also not the correct answer because ഇത് ഇത് നെഗറ്റീവ് സെന്റൻസ് ആയിട്ടാണ് മാറുന്നത്. നമ്മൾക്ക് തന്ന സെന്റൻസിൽ ഷാർപ്പ് തിങ്സ് പേഴ്സിൽ ഇട ഇടരുത് എന്നുള്ള ഇതാണ് മീനിങ്ങിലാണ് തന്നത്. And fourth one is his brother refused to keep sharp things in his purse. ഇത് കംപ്ലീറ്റ്ലി സെന്റൻസിന്റെ മീനിങ് തന്നെ മാറ്റി. So according to the options, the first the first option, his brother told him not to put sharp things in his purse, is the correct answer.
Then we have select the option that best expresses the given sentence in the indirect speech. The principal said to the student, if you don't behave properly in the class, I will suspend you. അപ്പൊ ഇൻഡയറക്ട് സ്പീച്ചിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഒരാൾ പറഞ്ഞ സംഭവം നമ്മൾ വേർഡ് ടു വേർഡ് കോട്ട് ചെയ്യാണ്ട് അതിനെ റീഫ്രേസ് ചെയ്യുമ്പോഴാണ് ഇൻഡയറക്ട് സ്പീച്ച് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ we have to read the options and find the answer. The principal requested the students to behave properly in the class or he or he will be suspended. The second option is the principal warned the students that he would suspend him if he didn't behave properly in class. നമ്മളിത് റീഫ്രേസ് ചെയ്യുമ്പോൾ we need to understand that principal is in a position of power. അപ്പോൾ അവര് മോർ ദാൻ എ റിക്വസ്റ്റ് ഒരു പ്രിൻസിപ്പൽ വാർണിംഗ് ആവും കൊടുക്കുക. നമുക്ക് ടീച്ചേഴ്സിന്റെ അടുത്ത് നിന്ന് വാർണിംഗ് ആണ് കിട്ടുക from a somebody that is in a position or in a position of power higher than us. അവർ നമുക്ക് വാർണിംഗ് ആണ് തരിക. അപ്പൊ നമ്മളിത് റീഫ്രേസ് ചെയ്യുമ്പോൾ നമുക്ക് റിക്വസ്റ്റഡ് അല്ലെങ്കിൽ സെഡിനെക്കാളും കുറച്ചും കൂടി പ്രോപ്പർ ആയിട്ടുള്ള വേർഡ് വാർൺഡ് എന്നാവും. So option two, the principal warned the students that he would student that he would suspend him if he didn't behave properly in class would be the correct answer. Then we have next question. Pick out the incorrect exclamatory sentence for the given assertion. നമുക്ക് first we can say, uh, understand the concept of exclamatory sentence and assertive sentence. അപ്പോൾ ഈ exclamatory sentence നമ്മൾ പറയണ it's a sentence that expresses strong emotions or feelings. നമ്മൾ ആ സെന്റൻസ് പറയുമ്പോൾ നമുക്ക് നമുക്ക് ഫീൽ ചെയ്യണ ഇമോഷൻസ് ആ സെന്റൻസ് ത്രൂ എക്സ്പ്രസ് ആവും. For example, what a beautiful day it is. അത് നമ്മൾ പറയുമ്പോൾ we express our joy, the fact that it's a beautiful day, or our excitement that it's a beautiful day. But on the other hand, assertive sentence എന്ന് പറയുമ്പോൾ it, it's just it's just a very neutral, straightforward sentence just to provide information. അതൊരു എക്സ്പ്രഷനോ അല്ലെങ്കിൽ ഒരു emotion, it doesn't express any strong emotion അല്ലെങ്കിൽ ഫീലിംഗ് ഒന്നും എക്സ്പ്രസ് ചെയ്യില്ല. Very neutral sentence. ഇപ്പോൾ ഈ what a beautiful day it is, ആ എക്സ്ക്ലമേറ്ററി സെന്റൻസ് നമ്മൾ അസേർട്ടീവ് ആയി പറയുമ്പോൾ the weather is beautiful today, അതിൽ പറയുമ്പോൾ we are not expressing any joy or ഒരു എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. We are just stating that the weather is beautiful today. അപ്പോൾ ഈ സോ ഇൻ ഷോർട്ട് നമ്മൾ exclamatory sentence, any sentence that that evokes strong emotion അല്ലെങ്കിൽ that shows strong emotion, and usually exclamation mark ഉപയോഗിച്ചിട്ട് ഇടുന്ന സെന്റൻസ് ആണ് exclamatory sentence. And assertive sentence are factual, straightforward, neutral sentences without an emotion. Neutral in the sense that there are no emotions in the sentence. So ഇവിടെ ഇപ്പോ നമുക്ക് തന്ന sentence, it is strange that we should meet here.
So ഇതിൽ നമുക്ക് ഇൻകറക്റ്റ് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ് നോക്കേണ്ടത്. സോ ഇവിടെ option two, three and four, that is strange that we meet here, oh strange that we meet here, and how strange that we meet here. ഈ മൂന്ന് സെന്റൻസും നമുക്ക് തന്ന അസേർട്ടീവ് സെന്റൻസിന്റെ എന്താ പറയാ കറക്റ്റ് കറക്റ്റ് എക്സ്പ്രഷനെ എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആക്കിയിട്ട് മാറ്റണ്ട്. ആസ് ഇൻ ഇതില് there is no change in the subject or there is no change in the context. ഈ രണ്ട് മൂന്ന് രണ്ട് മൂന്നും നാല് ഓപ്ഷനിൽ all these three options are stating that it is strange that we should meet here. But in the first option, to think of our meeting here, അത് നമുക്ക് ഒറിജിനലി തന്ന സെന്റൻസിനെ കുറച്ച് റീഫ്രേസ് ചെയ്യാണ്. There is no strange used in it. So നമ്മൾ നമ്മൾ ഒറിജിനൽ അസർഷൻ നോക്കി തരു നോക്കി കമ്പയർ ചെയ്യുമ്പോൾ first option does not make sense because there is no strange and it does not completely convey the meaning. Full complete ആയിട്ട് ആ സെന്റൻസിന്റെ മീനിങ് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആയിട്ട് കൺവേ ചെയ്യുന്നില്ല first option. So according to the question, according to the question, option one should be our answer here. Next is choose the correct meaning of the underlined word in the given in the given sentence. We have a lot to reproach ourselves about if we do not serve our parents. ഇവിടെ റിപ്രോച്ചിന്റെ വേർഡ് മീനിങ് അറിഞ്ഞാലേ എന്താണ് ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. There is no tip or trick ഇവിടെ ചെയ്യാൻ. സോ റിപ്രോച്ച് വരുന്നത് എന്താ പറയാ ക്രിട്ടിസൈസ് എന്നുള്ള അർത്ഥമാണ്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തൽ ആ അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ത്രീ ആണ് ആ അർത്ഥത്തിലുള്ളത്. ബട്ട് I ബാക്കിയുള്ള ഓപ്ഷൻസിന്റെ മീനിങ്സ് നമുക്ക് മനസ്സിലാക്കി വെക്കാം. So first option is repudiate. ഈ റെപ്യൂഡിയേറ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്തിനെങ്കിലും എന്തെങ്കിലും ഒരു സംഭവത്തിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല, to refuse to accept something as true. അത് നമ്മൾ എന്തെങ്കിലും കേൾക്കുന്നു, നമ്മൾ അതിനെ കംപ്ലീറ്റ്ലി റെഫ്യൂസ് ചെയ്യണം. ഓക്കെ, എനിക്കത് അത് സത്യമാണെന്ന് ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല, ആ ഒരു മീനിങ്ങിലാണ് റെപ്യൂഡിയേറ്റ് റെപ്യൂഡിയേറ്റ് എന്നുള്ള വേർഡ് ഉപയോഗിക്കാറ്. അഡോർ എന്ന് പറയുന്നത് നമുക്കിപ്പോ എന്തിനെങ്കിലും എന്തെങ്കിലും സാധനത്തിന് ഭയങ്കര ഇഷ്ടമാണ്, we adore it a lot, നമുക്ക് കുറെ അഫെക്ഷൻ ഉണ്ട്, ആ ഒരു മീനിങ് എക്സ്പ്രസ് ചെയ്യാനാണ് അഡോർ എന്ന് ഉപയോഗിക്കുന്നത്. ക്രിട്ടിസൈസ്, റിപ്രോച്ച്, നമ്മൾ കുറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ ആ ആ ഒരു മീനിങ്ങിലാണ് ക്രിട്ടിസൈസ് വരുന്നത്. And fourth option is lament. ലാമെന്റിന് നമ്മൾ നമുക്ക് നമ്മൾ സങ്കടം എക്സ്പ്രസ് ചെയ്യുന്നത്, to express sorrow, to express grief, അല്ലെങ്കിൽ ഒരു ആ ഒരു നമ്മൾ എന്തെങ്കിലും ട്രാജഡി ആയാൽ we lament that tragedy. So as in she laments the loss of her husband, ആ ഒരു സെൻസിലാണ് ലാമെന്റ് ഉപയോഗിക്കുക, സങ്കടം, ഗ്രീഫ്, സോറോ. സോ ഇവിടെ answer is criticise, which is the meaning of reproach.
Then we have active voice to passive voice. Choose the correct conversion of active voice to passive voice for the given sentence. ഞാൻ മുമ്പിൽ തന്ന ആ എക്സാമ്പിളിന്റെ സെയിം രീതിയിലാണ് വന്നിരിക്കുന്നത്. The cat is chasing the mouse. അപ്പോ ഇവിടെ അവര് തന്നിക്കണത് ആക്റ്റീവ് വോയിസ് ആണ്, നമുക്ക് അതിനെ പാസീവ് വോയിസ് ആണ്. നമ്മൾ എന്തായിരുന്നു ആക്റ്റീവ് വോയിസിൽ ഡുവർ ഓഫ് the ആക്ഷനിലാണ് spotlight, but നമ്മളത് പാസീവ് വോയിസ് ആക്കുമ്പോൾ അതിന്റെ സബ്ജക്ട് അല്ലെങ്കിൽ ആക്ഷനിലേക്കാണ് നമുക്ക് സ്പോട്ട് ലൈറ്റ് തിരിക്കേണ്ടത്. So cat is chasing the mouse. ഈ കാറ്റിന്ന് നമുക്ക് മൗസിലേക്കാണ് സ്പോട്ട് ലൈറ്റ് തിരിക്കേണ്ടത്. So the answer should be the mouse is being chased by the cat. So the cat chases the mouse. ആ ഓപ്ഷൻ എ വരുന്ന cat chases the mouse, the spotlight ഇപ്പോഴും കാറ്റിൽ തന്നെയാണ്, ബട്ട് ഈ ചേസിങ്ങും ചേസസും വേർബ് വേർബ് ടെൻസിലെ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ആൻസർ അല്ല. The mouse is chasing the cat. ഇവിടെ നമ്മളുടെ ഫോക്കസ് മൗസിൽ വീണു, ബട്ട് നമ്മളുടെ ഗിവൺ ഒറിജിനൽ സെന്റൻസിന്റെ മീനിങ് ആയിട്ട് ഇത് ക്ലാഷ് ആവുന്നു. ഇതിൽ തന്നിരിക്കുന്ന cat is chasing the mouse mouse എന്താ നമുക്ക് തന്ന option mouse is chasing the cat. The even though mouse is in the spotlight, it's it's in it's a it's in a complete clash with the meaning of our original sentence. അപ്പൊ നമുക്ക് അതല്ല വേണ്ടത്, നമുക്ക് സെന്റൻസിന്റെ മീനിങ് അതന്നെ വെച്ചിട്ട് സ്പോട്ട്ലൈറ്റ് മാറ്റാണ് വേണ്ടത്. The mouse is being chased by the cat. ഇവിടെ നമുക്ക് മൗസിന്റെ മേലെ നമ്മൾ സ്പോട്ട്ലൈറ്റ് വീണു and being chased by the cat. Cat ഇപ്പോഴും മൗസിനെ തന്നെയാണ് ചേസ് ചെയ്യുന്നത്, ബട്ട് സ്പോട്ട്ലൈറ്റ് മാറിയിട്ട് ഇപ്പൊ മൗസിലേക്ക് വീണു. So C is the correct answer. Answer D, the mouse is chased. നമ്മ ബട്ട് ഇവിടെ ആരാണ് ആ ആക്ഷൻ ചെയ്യുന്നതെന്ന് പറയുന്നില്ല. അപ്പോ it cannot be a correct answer. The mouse chases the cat, again complete ആയിട്ട് ക്ലാഷ് ആണ് meaning. So only C is the correct answer. So option two, C only is the correct answer. Then we have choose the preposition that should be inserted in the blank. So uh, uh, preposition നമ്മൾ നൗണിന്റെ ഒപ്പം ഉപയോഗിക്കുന്ന വേർഡാണ്, നൗൺ ഫ്രേസസിന്റെ ഒപ്പം ഉപയോഗിക്കുന്ന വേർഡാണ് to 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 give more information about its time, place and other connection. Like ആ നൗണിനെ കുറച്ചും കൂടി നൗണിന്റെ പറ്റിയിട്ട് കുറച്ചും കൂടി ഇൻഫർമേഷൻ കൊടുക്കാൻ. Like examples of preposition can be at, in, on, near, without, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് പ്രെപ്പോസിഷൻ. സോ ഇവിടെ തന്നിരിക്കുന്ന sentence, the school was not far away, far from my home, and I used to walk, but dash the last year, la- start of last year, I had been going with the other girls in a rickshaw and coming home by a bus. അപ്പൊ ഇവിടെ ഫോർ the സ്റ്റാ നമുക്കെല്ലാം വേണമെങ്കിൽ വെച്ച് നോക്കാം. For the start of last year ഇല്ല. നമ്മൾ ഉപയോഗിക്കണത് ഒരു പർപ്പസ് ഓർ റീസൺ ഉള്ള ആ ഒരു മീനിങ്ങിലാണ്. Like she went to the store for some groceries, ആ മീനിങ്ങിലാണ് നമ്മൾ ഫോർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ but for the start of last year ആ sentence will not be meaningful. Second option is before. Before ഒരു സമയത്തിന്റെ മുമ്പ്. ബട്ട് ഇവിടെ but before the start of last year അല്ല, something the start of last year, last ഇയറിന്ന്. അപ്പോൾ ബിഫോർ വരില്ല. യൂഷ്വലി കൺഫ്യൂഷൻ വരുന്നത് ഫ്രമും സിൻസുമാണ്. It can but from the start of last year ആണോ അതോ but since the start of last year ആണോ? ഓർമ്മ വെക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഫ്രം എന്ന് ഉപയോഗിക്കണ origin or starting point, as in from നമ്മളൊരു സ്റ്റാർട്ടിംഗ് പോയിന്റിനെ starting point of an action or a movement movement indicate ചെയ്യാനാണ് നമ്മൾ ഫ്രം ഉപയോഗിക്കുന്നത്. As in he drove from New York to Boston, or the store is open from nine A M to five P M. അപ്പോൾ starting at nine A M ending at five P M, ആ ഒരു മീനിങ് കൊടുക്കാനാണ് നമ്മൾ ഫ്രം ഉപയോഗിക്കുന്നത്. സിൻസ് ആണ് നമ്മൾ സ്പെസിഫിക് പോയിന്റ് ഉപയോഗിക്കാൻ, സ്പെസിഫിക് പോയിന്റ് മെൻഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. So she has been studying English since twenty fifteen. So it started in twenty fifteen. Twenty ഫിഫ്റ്റീനിന്ന് അവൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. സോ ഇവിടെ ലാസ്റ്റ് ഇയറിന്റെ സ്റ്റാർട്ടിങ്ങിന്ന് ഞാൻ റിക്ഷയിലും ബസ്സിലും പോകാൻ തുടങ്ങി എന്നുള്ള മീനിങ് ആണ് ഇവിടെ വരുന്നത്. സോ അത് correct answer will be option four, since.